നമസ്കാരം. പുതിയ ഭാരതത്തിന്റെ കരുത്തും നിശ്ചയദാർഢ്യവും എണ്ണിപ്പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദേശീയ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. നമ്മുടെ സുദർശന ചക്രം ശത്രുക്കളെ തകർത്ത് തരിപ്പണമാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിൽ കണ്ടതാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. മുൻപ് ഇത്തരം ഭീകരാക്രമണങ്ങൾ സംഭവിച്ചാൽ സർക്കാർ യാതൊന്നും ചെയ്യുമായിരുന്നില്ല. എന്നാൽ ഇത് പുതിയ ഭാരതമാണ്. അത് ആർക്കു മുന്നിലും തലകുനിച്ചിട്ടുമില്ല. പൗരന്മാരെ സംരക്ഷിക്കേണ്ടുന്ന അവസരത്തിൽ അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുമില്ല എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കർണാടകയിലെ ഉടുപ്പിയിലെ ശ്രീകൃഷ്ണ മഠത്തിലെ ലക്ഷകണ്ഠ ഗീതാപാരായണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ശത്രുക്കളെ ദൂരത്തു നിന്ന് തകർത്തു കളയാൻ സാധിക്കുമെന്നതിനാലാണ് വ്യോമസേനയുടെ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് പുരാണത്തിൽ പരാമർശിക്കുന്ന സുദർശന ചക്രം എന്ന വിളിപ്പേര് നൽകിയിട്ടുള്ളത്. മെയ് മാസത്തിൽ പാകിസ്ഥാനുമായി നടന്ന സംഘർഷത്തിനിടെയാണ് ഇത് ആദ്യമായി പ്രയോഗിച്ചത്. അതേസമയം വരും ദിവസങ്ങളിൽ തന്നെ പാകിസ്ഥാനെ വിറപ്പിച്ച റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് മിസൈലുകൾ ഇന്ത്യയുടെ ആയുധപ്പുരയിലേക്ക് എത്തുമെന്ന വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ചെലവഴിച്ച മിസൈലുകൾക്ക് പകരമായി റഷ്യയിൽ നിന്ന് മുന്നൂറ് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ മിസൈലുകൾ വാങ്ങാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു. ഡ്രോണുകൾ പോലുള്ള ഭീഷണികൾക്കെതിരെ ഫലപ്രദമാകുന്ന ദീർഘദൂര, ഹ്രസ്വദൂര ഉപരിതല വ്യോമ മിസൈലുകളായ റഷ്യൻ പാന്റൈസർ മിസൈൽ സംവിധാനവും ഇന്ത്യൻ സൈന്യം വാങ്ങുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി പതിനായിരം കോടി രൂപയുടെ സുപ്രധാന പ്രതിരോധ കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചു. മാത്രമല്ല, റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ അടുത്ത ആഴ്ച ദ്വിദിന സന്ദർശനത്തിനായി ഇന്ത്യയിൽ എത്താനിരിക്കെ പ്രതിരോധ രംഗത്ത് മറ്റൊരു പുതിയ കുതിപ്പിനും ഇന്ത്യ ഒരുങ്ങിക്കഴിഞ്ഞു. റഷ്യയെ ചേർത്തു നിർത്തി തന്നെ അമേരിക്കയുമായും പ്രതിരോധ രംഗത്ത് കൈകോർത്ത് മുന്നോട്ട് പോവുകയാണ് India. M H sixty R ഹെലികോപ്റ്ററുകളുടെ നവീകരണത്തിനും അനുബന്ധ സേവനങ്ങൾക്കുമായി യു എസുമായി ഇന്ത്യ എണ്ണായിരം കോടി രൂപയുടെ കരാറും ഒപ്പുവെച്ചു. ഇന്ത്യൻ നേവി യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന ഹെലികോപ്റ്റർ ഇന്ത്യൻ നേവി ഇന്ത്യൻ നേവി യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകളാണിവ. ഇന്ത്യക്ക് ഏകദേശം ആയിരം കോടി രൂപ മതിക്കുന്ന ആയുധങ്ങൾ വിൽക്കാൻ അമേരിക്ക അനുമതി നൽകിയതിനു പിന്നാലെയാണ് ഈ കരാർ. എക്സ് കാലിബർ പ്രിസിഷൻ അമ്യൂണിഷൻ ഷെല്ലുകൾ, ജാവലിൻ മിസൈൽ സംവിധാനം എന്നിവയാണ് ഈ കരാർ പ്രകാരം അമേരിക്കയിൽ നിന്ന് ഇന്ത്യ വാങ്ങുക. ടാങ്കുകളെ അനായാസം തകർക്കാൻ സഹായിക്കുന്ന മിസൈലുകളാണ് ജാവലിൻ. എന്തായാലും ഇന്ത്യയുടെ ആയുധപ്പുരയുടെ ബലം ദിനം പ്രതി ശക്തമാകുകയാണ്. ഒരു കാര്യം കൂടി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ World Directory of Modern Military Aircraft ranking അനുസരിച്ച് ഇന്ത്യൻ വ്യോമസേന ലോകത്തിലെ ഏറ്റവും ശക്തമായ മൂന്നാമത്തെ വ്യോമസേനയാണ്.